ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷൻ പ്രസിഡന്റ് പി.ടി. ഉഷയ്ക്കെതിരെ ആഞ്ഞടിച്ച് ഗുസ്തി താരം വിനേഷ് ഫോഗട്ട്. പാരീസ് ഒളിമ്പിക്സിൽ അയോഗ്യയാക്കപ്പെട്ട സമയത്ത് പി.ടി. ഉഷയിൽ നിന്ന് ഒരു പിന്തുണയും ലഭിച്ചില്ല. ആശുപത്രിയിലെത്തി തന്റെ അനുമതിയില്ലാതെ ഫോട്ടോയെടുത്ത് സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചു. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഒരു പിന്തുണയും ലഭിച്ചില്ല എന്നും വിനേഷ് ഫോഗട്ട് ഒരു പ്രാദേശിക ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു.
पीटी उषा मैम आए थे, ठीक है, मैं हॉस्पिटल में थी, पिक्चर खींची, हाँ ना कुछ भी नहीं।
हाँ, एक पिक्चर देखी मैंने।
क्या मतलब, मुझे तो नहीं पता क्या सपोर्ट मिला वहाँ। पॉलिटिक्स में पर्दे के पीछे और आगे कुछ होता है तो वहाँ पे भी पॉलिटिक्स हुई है। पॉलिटिक्स मतलब इसीलिए तो दिल टूटा ना, नहीं तो फिर बहुत सारे लोग बोल रहे हैं आप चलो आप छोड़ना मत, रेसलिंग मत करना, किसके लिए करें? हर जगह ही तो पॉलिटिक्स है। आप उस बेड पे हो जहाँ पे आपको पता नहीं ज़िंदगी में क्या चल रहा है, आप ज़िंदगी के सबसे बुरे दौर से गुजर रहे हो, वहाँ पे आप सिर्फ ये दिखाने के लिए दुनिया को कि हम आपके साथ में खड़े हैं, आप बिना बताए फोटो खींच रहे हो, आप फिर वो सोशल मीडिया पे डाल के बोल रहे हो हम साथ में खड़े हैं, ऐसे साथ नहीं होता।
ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ നൽകാൻ തത്സമയം ചേരുന്നത്. ബൽറാം, വിനേഷ് ഫോഗട്ടിന്റെ വിമർശനങ്ങൾ എന്തൊക്കെയാണ്?
വേണു, കേന്ദ്ര സർക്കാരിനും ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റും രാജ്യസഭാ എംപിയുമായ പി.ടി. ഉഷയ്ക്കുമെതിരെ അതിരൂക്ഷമായ ആരോപണങ്ങളാണ് വിനേഷ് ഫോഗട്ട് ഉന്നയിച്ചിരിക്കുന്നത്. പാരീസ് ഒളിമ്പിക്സിനിടെ നിർജ്ജലീകരണത്തെ തുടർന്ന് മെഡൽ നഷ്ടമാവുകയും തുടർന്ന് നിർജ്ജലീകരണത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്ത സമയത്ത് പി.ടി. ഉഷ തന്റെ സമീപത്തെത്തി ആശുപത്രി കിടക്കയിലെത്തി തന്നോടൊപ്പമുള്ള ഒരു ഫോട്ടോ എടുത്ത് അത് തന്റെ അനുമതിയില്ലാതെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചു. അതിനപ്പുറത്തേക്ക് തന്നെ ആശ്വസിപ്പിക്കുന്നതിനോ അല്ലെങ്കിൽ ഒരക്ഷരം പോലും പി.ടി. ഉഷ തന്നോട് സംസാരിച്ചില്ല എന്നാണ് വിനേഷ് ഫോഗട്ട് വ്യക്തമാക്കുന്നത്. താൻ ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന ഘട്ടത്തിൽ ഒരക്ഷരം സംസാരിക്കുകയോ ആശ്വസിപ്പിക്കുകയോ ചെയ്തില്ല. ഒപ്പം തന്നെ മറ്റ് ഒരു തരത്തിലുള്ള സഹായവും കേന്ദ്ര സർക്കാരിന്റെയോ പി.ടി. ഉഷയുടെയോ ഭാഗത്തു നിന്ന് ലഭിച്ചില്ല എന്നും ഈ ഒളിമ്പിക് അസോസിയേഷനിൽ നിയമപരമായ പോരാട്ടം താൻ ഒറ്റയ്ക്കാണ് നടത്തിയത്. ആ ഘട്ടത്തിൽ പോലും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഒരു ഇടപെടലോ സഹായമോ ലഭിച്ചില്ല. അതേസമയം അതിനു മുമ്പായി തന്നെ സർക്കാർ മെഡൽ ഉപേക്ഷിച്ചു ഇരുന്നു എന്നുള്ളതാണ് വിനേഷ് ഫോഗട്ട് വ്യക്തമാക്കിയിരുന്നത്. അതായത് ഏറ്റവും കടുത്ത ഒരു സമയത്തൂടെ കടന്നു പോകുമ്പോൾ വ്യക്തിപരമായ ഒരു സഹായവും തനിക്ക് നൽകിയില്ല എന്നതിനൊപ്പം തന്നെ രാജ്യത്തിന് ലഭിക്കുമായിരുന്ന ഒരു മെഡൽ അതിനായുള്ള നിയമ പോരാട്ടത്തിലും സർക്കാരോ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ പി.ടി. ഉഷയോ ഇടപെട്ടില്ല. കൂടാതെ ഒരു പോരാട്ടത്തിന് പോലും നിൽക്കാതെ മെഡൽ ഉപേക്ഷിക്കുകയാണ് ചെയ്തത് എന്നുള്ളതാണ് ഗുരുതരമായ ആരോപണം എന്നുള്ളത്. അതേസമയം വിനേഷ് ഫോഗട്ടുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്തുകൊണ്ടായിരുന്നു പി.ടി. ഉഷ അന്ന് വാർത്താ സമ്മേളനം നടത്തിയത്. നിയമ പോരാട്ടത്തിനും മറ്റ് സഹായങ്ങൾക്കും ഒപ്പമുണ്ടാകും സർക്കാരും ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷനും എന്നായിരുന്നു പി.ടി. ഉഷ അന്ന് പറഞ്ഞത്. ഇതെല്ലാം നിഷേധിച്ചുകൊണ്ടാണ് ഗുരുതര ആരോപണങ്ങളുമായി വിനേഷ് ഫോഗട്ട് പ്രാദേശിക മാധ്യമത്തിൽ നൽകിയ അഭിമുഖത്തിൽ രംഗത്ത് വന്നിരിക്കുന്നത്. വേണു.
ശരി, ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.